എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നലെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേശ്വരനോട് അരുന്ധതി ആ സത്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു. പ്രിയ സത്യങ്ങളൊക്കെ അറിഞ്ഞു, പ്രിയയുടെ കുഞ്ഞ് ജീവിച്ചിരിപ്പണമെന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞു പറയണം. മഹേശ്വരൻ പെട്ടെന്ന് ചോദിച്ചു, എന്തായിട്ട് നീ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണം. സത്യം മഹേശ്വരൻ ഞാൻ പറഞ്ഞത്. പ്രിയ എന്നോട് ഇന്നീ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു, എൻ്റെ കുഞ്ഞെന്ത് ചെയ്യുന്നത്, എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ മരിച്ചു പോയെന്ന് പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കുമായിരുന്നല്ലേ എന്ന് ചോദിച്ചു. ഞാൻ എന്താ അതിന് മറുപടി പറയണ്ടേ, അവൾക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാ. ഇനിയിപ്പോ എന്ത് ചെയ്യും ഏട്ടത്തി, അവൾ എന്നാലും അത് എങ്ങനെയായിരിക്കും ആ സത്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് ചോദിക്കണം. അതൊന്നും എനിക്കറിയില്ല മഹേശ്വര, അതാണ് അവൾ അത്രമാത്രം വെല്ലുവിളികളൊക്കെ നടത്തിയത് വസന്ത് ഡോക്ടറുമായിട്ട് ഒന്നിക്കുമെന്നും പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാണ്. ഏട്ടത്തി എന്തൊക്കെ പൊട്ടത്തരയെ വിളിച്ചു പറയണേ, ഇതിന്റെ പേര് മരിക്കാനോ? നല്ല കഥയായിപ്പോയി. എങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും വലിയ ഡ്രാമയെന്ന് കളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കുകയാണ്. അപ്പം മഹേശ്വരനും കൂടെ കൂടിയിട്ടാണ് ഈ കളികളൊക്കെ കളിച്ചിരിക്കുന്നത്. അന്ന് പ്രിയയുടെ കുഞ്ഞിനെ മാറ്റാനായിട്ട് മഹേശ്വരനാണ് ഹെൽപ്പ് ചെയ്തേ അരുന്ധതിനെ. അപ്പം അരുന്ധതി കുഞ്ഞിനെ എടുത്ത് മഹേശ്വരന്റെ കയ്യിലാണ് കൊടുത്തു വിട്ടേക്കുന്നത്. പിന്നീട് മഹേശ്വരനോട് ചോദിച്ചു, നീ ആ കുഞ്ഞിനെ ആർക്കാ കൊണ്ട് കൈമാറിയത്? അതിനെക്കുറിച്ചോട് അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു, എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ആ മഹേശ്വരൻ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്, കുഞ്ഞിനെ കൊണ്ട് കൊടുത്ത കാര്യങ്ങളൊക്കെ. അത് ശരിക്കും കുഞ്ഞിനെ മരിച്ചുപോയ സുകന്യയുടെ കൈകളിലേക്കായിരുന്നു കൊണ്ട് ഏൽപ്പിച്ചേ. അപ്പൊ സുകന്യ ആകെപ്പാടൊരു ഒരു ഭ്രാന്തിന്റെ അവസ്ഥയിലായിരുന്നു. അപ്പൊ ഇനി കുഞ്ഞും കൂടെ മരിച്ചു പോയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. ആ സിറ്റുവേഷനിൽ കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് മഹേശൻ ആ കുഞ്ഞിനെ കൊണ്ടുപോയി സുഹാസിന്റെ കൈമാറിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ മഹേഷിന്റെ ഉള്ളിൽ അത് കടന്നു പോവാ, എന്റെ ഭഗവാൻ ഇനിയിപ്പൊ എന്ത് ചെയ്യും, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് പ്രിയ ആ കുഞ്ഞിനെ കണ്ടെത്തി കാണുവോ? ഇനിയിപ്പൊ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ വല്ലാത്ത പുലിവാലാവൂലോ ഏട്ടത്തിന്ന് പറയാണ്. കല്യാണം ഇനിയിപ്പോ അവർ തമ്മിൽ എത്രയും പെട്ടെന്ന് ഒന്നിക്കില്ലേന്ന് ചോദിക്കുക. അതൊക്കെ എനിക്കറിയാം മഹേശ്വര, ഇതിനൊരു പോംവഴി എന്താന്ന് ചോദിക്കുകയാണ്. പോംവഴിയല്ലേ നമ്മൾ കണ്ടെത്തേണ്ടതെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല ഏട്ടത്തി എന്ത് ചെയ്യണമെന്ന്, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയണം. ഒരു കാരണവശാലും പ്രിയ കുഞ്ഞിനെ കണ്ടെത്താൻ പാടില്ല, ആ കുഞ്ഞാരെന്ന് പ്രിയ അറിയാൻ പാടില്ല. ഒരുപക്ഷെ ഇപ്പൊ പ്രിയ കുഞ്ഞ് ജീവിച്ചിരിപ്പണമെന്ന് മാത്രമേ അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ, കുഞ്ഞാ ഏതാന്ന് അറിയില്ലായിരിക്കും. പക്ഷെ അതിനു മുമ്പ് നമ്മൾ അവളെ കണ്ടെത്തണം, കണ്ടെത്തി അവളെ ഇല്ലാതാക്കണമെന്ന് പറയണം. അങ്ങനെ ആ കുതന്ത്ര ബുദ്ധിയൊക്കെ മഹേശ്വരന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതമിന്റെ അടുത്തേക്ക് നന്ദ വരുന്നുണ്ട്. നന്ദ വന്നു കഴിഞ്ഞപ്പോ ഗൗതം ഇങ്ങനെ ആലോചിച്ച് ആ ടെറസിന്റെ അവിടെ നിൽക്കുമായിരുന്നു. എന്താ ഗൗതം സാർ ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണം. അല്ല നന്ദ, ഞാൻ ഇന്നാ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. എന്താ പ്രിയേച്ചിനെ കുറിച്ചേ? അതിനെക്കുറിച്ച് തന്നെ പറയാനാ ഞാൻ വന്നേ. ഇന്ന് പ്രിയേച്ചിയും വസന്ത സാറും തമ്മിൽ കണ്ടായിരുന്നു പറയാ. എന്നിട്ടോ പ്രിയേച്ചി സത്യങ്ങളൊക്കെ അറിഞ്ഞു. ഡോക്ടർ സത്യങ്ങളെല്ലാം പ്രിയേച്ചിയോട് തുറന്നു പറഞ്ഞു പറയാണ്. ഒരു നിമിഷം ഗൗതം അന്തം വിട്ടുപോയി. എന്റെ ദൈവം, അന്നാ തീർന്നു. അല്ലേ തന്നെ പ്രിയേച്ചി ഇവിടെ വെല്ലുവിളിച്ചോണ്ടിരിക്കുവായിരുന്നു. ഞാനും ഇന്ന് അരുന്ധതി വെല്ലുമേനെ പോയി വെല്ലുവിളിച്ചിട്ടുണ്ട്. കല്യാണം മുടക്കാനായിട്ട് അവർ പല തന്ത്രങ്ങളോട് പണിതോണ്ടിരിക്കുക. നമുക്ക് അങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ പറ്റുമോ അത്? അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നാളെ പ്രിയേച്ചിയും വസന്ത സാറും തമ്മിലുള്ള കല്യാണം നടത്തുമെന്നാ ഞാൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് പ്രിയേച്ചിയും കൂടെ ഇങ്ങനെ ഇന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. ആകെപ്പാടെ തകർന്നടിഞ്ഞു കാണും വല്യമ്മ അല്ലേന്ന് ചോദിക്കുകയാണ്.
നന്ദ പറഞ്ഞു, അതിനകത്തിപ്പോ ഇത്ര കാര്യമാക്കാനൊന്നുമില്ല, അവര് കുറ്റം ചെയ്തു, കുറ്റം ചെയ്തെങ്കിൽ അവരനുഭവിക്കട്ടെ. ഇത്രയും വർഷക്കാലം പാവം പ്രിയേച്ചി എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. ആ വേദന പോലും കാണാതെ പെറ്റമ്മയായ അവരിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ കിട്ടണം ഗൗതം സാറെന്ന് പറയണം. ശരിയാന്ന് ഗൗതം പറഞ്ഞ് പറയുമ്പം തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന പ്രിയേനെയാണ്. പ്രിയ പെട്ടെന്ന് അങ്ങോട്ട് വരുവാണ്. ഗൗതമിനോട് ചോദിച്ചു, നീയും കൂടെ അറിഞ്ഞിട്ടാണോടാ എന്നെ ചതിച്ചെന്ന് ചോദിക്കുവാണ്. പ്രിയേച്ചി, ഞാനൊന്നും കൂടുതലൊന്നും പറയണ്ട, ഈ കുടുംബത്തിലുള്ള പലരും ചേർന്ന് എന്നെ ചതിച്ചെന്ന് എനിക്ക് മനസ്സിലായി, അതിൽ നിനക്ക് പങ്കുണ്ടോ എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. പ്രിയേച്ചി, ഞാൻ അങ്ങനെ ചെയ്യും, അതും എൻ്റെ പ്രിയേച്ചിയോട്. പ്രിയേച്ചിയുടെ സങ്കടം കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എനിക്കൊന്നും അറിയില്ലായിരുന്നു പ്രിയേച്ചി എന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, ഞാൻ ഈ സത്യങ്ങളൊക്കെ അറിയുന്നത് തന്നെ എപ്പോഴാണെന്നറിയാവോ? ആ തട്ടിക്കൊണ്ടുപോകൽ കേസിലുമായിട്ട് നന്ദയുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് കുഞ്ഞിനെ പിടിച്ചോണ്ട് പോയില്ലേ സുഹാസ്. പിന്നീട് ഞാൻ ആ കേസിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചെന്ന്. അങ്ങനെ അന്വേഷിച്ചെത്തിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ മാധുരിയിലേക്കും അതോടൊപ്പം തന്നെ ഡോക്ടർ വസന്തിലേക്കും ഒക്കെ എത്തിച്ചേർന്നേ. അതിനുശേഷം ഞാനൊരു സേനയെ തന്നെ ഡെറാഡൂണിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ വസന്തിനെ ചോദ്യം ചെയ്തപ്പോൾ അയാൾ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. പക്ഷെ എനിക്കത് അത്ര വിശ്വാസം വന്നിട്ടില്ലായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് ആൾക്കാരെ അയച്ചത്. പക്ഷെ അവിടെ നിന്ന് കിട്ടിയത് കാര്യം പോസിറ്റീവായിരുന്നു. ഡോക്ടർ വസന്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്. പ്രിയേച്ചിയുടെ വസന്ത് ഡോക്ടർ കുഞ്ഞ് തന്നെയാന്ന് പറയണം. പ്രിയയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകായിരുന്നു. പ്രിയേച്ചി ഇനി സങ്കടപ്പെടല്ലേ? നന്ദ പറഞ്ഞു, എന്തിനാ സങ്കടപ്പെടുന്നത്? ചിഞ്ചുമോളെ തിരിച്ചു കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാലും ഇത്രയും കാലം എൻ്റെ മോളെ അവരെന്നെ അകറ്റി നിർത്തിയില്ലേ, അത്രയും വലിയ ക്രൂരത ചെയ്ത് അവരോട് നമുക്ക് പൊറുക്കാൻ പറ്റുമോ ഗൗതം എന്ന് ചോദിക്കുകയാണ്. അല്ല പ്രിയേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയല്ലേ വലിയ ക്രിമിനൽ കുറ്റം ചെയ്ത് അവരുണ്ടല്ലോ നിയമത്തിന് കൊണ്ട് മുന്നിൽ കൊണ്ടുവരണം. ഇനി ആർക്കും ഈ ഒരു ഗതി ഉണ്ടാവരുത്. എൻ്റെ അമ്മേനെ പോലെ ഒരു ദുഷ്ട ഈ ഭൂമി ഈ ഭൂമി പോലും ഉണ്ടാവില്ലെന്ന് പറയാണ് ഗൗതം. അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പെട്ടെന്ന് അതും ഈ കുടുംബത്തിലെ പ്രിയച്ചൊന്ന് ആലോചിച്ചിട്ട് പോലെ നിൽക്കുകയാണ്. എനിക്കിനി ഒന്നും ആലോചിക്കാനില്ല. എട്ട് വർഷക്കാലം, ഒരു എട്ട് വർഷക്കാലം എൻ്റെ പെറ്റമ്മയും ജയിലിൽ കിടക്കട്ടെ, അപ്പോഴവർക്ക് അതിന്റെ വേദന മനസ്സിലാവുള്ളൂ. ഞാൻ എൻ്റെ കുഞ്ഞു മരിച്ചു പോയെന്നോർത്ത് ഓരോ നിമിഷം ഉരുകി ഉരുകി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ ഈ സത്യങ്ങളൊക്കെ മനസ്സിൽ ഒളിപ്പിച്ചിവിടെ ഇരിക്കുമായിരുന്നു. പക്ഷെ ഒരിക്കലെങ്കിലും എന്നെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയേനെ. അവർക്ക് ഒരു പെറ്റമ്മയുടെ വേദന എന്താന്ന് ഒരിക്കൽ പോലും അവർ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ മനസ്സിലായെങ്കിൽ അവർ ഈ കൊടും ക്രൂരത എന്നൊന്നും ചെയ്യില്ലായിരുന്നു പറയണം. നന്ദ പറഞ്ഞു, ഇതങ്ങനെ നമുക്ക് വെറുതെ വിട്ടുകൂടാ. പക്ഷെ അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരുന്ധതി വല്യമ്മയ്ക്ക് ഏറ്റവും നല്ല മാർഗം കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രിയേച്ചിയും വസന്ത സാറും തമ്മിൽ ഒന്നിക്കുന്നതായിരിക്കും. അതിനേക്കാളും വലിയൊരു അടി അവർക്കിനി കിട്ടാനില്ലെന്ന് പറയാം. പ്രിയ പറഞ്ഞു, അതും കൊണ്ട് കാര്യമായില്ലെന്ന് പറയണേ. അത് മതി പ്രിയേച്ചി. പ്രിയേച്ചി ആദ്യം ഒരു കാര്യം ചെയ്യാം, ഡോക്ടറും പ്രിയേച്ചിയും തമ്മിൽ ഒന്നിക്ക്, അത് ഏറ്റവും വലിയ അടിയായിരിക്കും എന്ന് പറയണം. അത്രയൊന്നും പ്രതീക്ഷിക്കില്ല. ഇത്രയും കാലമായി അവര് ഈ ദുരഭിമാനം ചെയ്ത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നിങ്ങൾ രണ്ട് അകറ്റാൻ വേണ്ടിയിട്ടല്ലായിരുന്നോ? അപ്പൊ നിങ്ങൾ തമ്മിൽ അടുത്ത് കഴിയുമ്പോൾ അതിനേക്കാളും വലിയ ശിക്ഷ അവർക്ക് കിട്ടാനുണ്ടോ? അവർ ഉരുകി ഉരുകി ഇല്ലാതാവുമെന്ന് പറയാണ്. പ്രിയ പറഞ്ഞ അങ്ങനെ ഉരുകി തീർന്നിട്ട് കാര്യമില്ല, ലോകം മൊത്തം അറിയണം അവരുടെ ചതിയെന്ന് പറയാണ്. ഈ ഇന്ദിവരം കുടുംബത്തിലുള്ളവരെല്ലാവരും അറിയട്ടെ, നാട്ടുകാർ മുഴുവൻ അറിയട്ടെ അവരിങ്ങനത്തെ ഒരു സ്ത്രീയാന്ന്. എല്ലാവരുടെയും മുന്നിലെ കപട മുഖം അണിഞ്ഞുകൊണ്ട് നടന്നല്ലേ, ഇപ്പൊ എനിക്ക് അവരമ്മയാന്ന് പോലും പറയാൻ എനിക്ക് അറപ്പാന്ന് പറയാണ്. ഗൗതമനും മനസ്സിലായി പ്രിയയുടെ രോഷം എത്രമാത്രം വലുതാന്നുള്ള കാര്യം.
പിന്നീട് ഗൗതം പറഞ്ഞു, പ്രിയേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, സാവധാനത്തെ ഇരിക്കുക, ഞാൻ ഡോക്ടർ വസന്തുമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് പ്രിയ മുറിയിലേക്ക് പോകണം. മുറിയിലേക്ക് പോയിട്ട് പ്രിയയുടെ ഉള്ളിൽ രാത്രിയിലൊക്കെയാണ് കിടന്നിട്ട് ഉറക്കം പോലും വരുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ചു കഴിഞ്ഞപ്പോൾ ആ സമയത്ത് ചിഞ്ചുമോളുടെ രൂപം മനസ്സിൽ വരുന്നേ. ചിഞ്ചുമോളെ കുറിച്ചുള്ള ഓർമ്മകളാണ്. ചിഞ്ചുമോളെ ഇന്ന് പോയി കൊഞ്ചിച്ചും എടുത്ത് അവൾക്ക് ഫുഡ് വാരി കൊടുത്തതും പിന്നെ അവളുടെ കൊഞ്ചിക്കുഴയിലൊക്കെ അതൊക്കെ കൺമുന്നിൽ നിന്ന് മായുന്നില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് ചിഞ്ചുമോളുടെ അടുത്തേക്ക് എത്തണം, ആ ഒരു ചിന്ത മാത്രമേ ഇപ്പൊ പ്രിയയ്ക്കുള്ളൂ. ചിഞ്ചുമോളെ കാണണം, അവളെ കൊഞ്ചിക്കണം. ഈ എട്ട് വർഷക്കാലം അവൾക്ക് കൊടുക്കാതിരിക്കുന്ന സ്നേഹം അവൾക്ക് കൊടുക്കണം. അങ്ങനെയൊക്കെ എടുത്ത് രാത്രി ഏറെ വൈകിയാണ് പ്രിയ ഒന്ന് ഉറങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന ഡോക്ടർ വസന്തിനെ പോയി കാണുന്നുണ്ട് ഗൗതം. ഗൗതം ഇവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്ക് പ്രിയയെ സം സ്വീകരിക്കുന്ന ഒരു സമ്മതക്കുറവില്ല. ഇനിയിപ്പോൾ ആരൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും പ്രിയയ്ക്ക് ഇഷ്ടമാണെങ്കിൽ പ്രിയനെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമെന്ന് പറയാണ്. ഗൗതം പറഞ്ഞു, ഇപ്പം അതിന് തടസ്സങ്ങളില്ല, ആരൊക്കെ സമ്മതിച്ചില്ലേലും ഞാൻ നിങ്ങളുടെ വിവാഹം നടത്തി തരുമെന്ന് പറയാണ്. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒന്നാവാൻ തീരുമാനം എടുത്തോളാൻ പറയാണ്. അങ്ങനെ വസന്തിന് സന്തോഷമായി. തൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാവല്ലോ ഇത്രയും കാലത്തിന് ശേഷം. പിന്നീട് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചേ? ഏ ഈ സത്യം ഒളിപ്പിച്ചു വെക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കണം. ഞാൻ ഈ സമയത്ത് ഇതിനു മുമ്പോ പറഞ്ഞെങ്കിൽ നിങ്ങളതൊന്നും വിശ്വസിക്കില്ലായിരുന്നു. കാരണം പ്രിയയുടെ അച്ഛൻ്റെ മരണത്തിന് ഉത്തരവാദി ഞാനാന്നും പറഞ്ഞ എല്ലാ എല്ലാവരും ഇരുന്നേ. പതുക്കെയല്ലേ ആ സത്യങ്ങളൊക്കെ എല്ലാവർക്കും ബോധ്യപ്പെട്ടെ. അത് നന്ദ വന്നതിന് ശേഷം. പക്ഷെ ആ സമയത്ത് വന്ന് കുഞ്ഞ് ജീവിച്ചിരിപ്പണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലോ ഒരുപക്ഷെ പ്രിയ പോലും എന്നെ തെറ്റിദ്ധരിച്ചേണെന്ന് പറയുക. അതാ ഞാൻ പറയാതിരുന്നേ. അത് മാത്രമല്ല, കുഞ്ഞ് ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞിട്ട് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വല്യമ്മ വെറുതെ ഇരിക്കുവോ? ആ കുഞ്ഞിനെ ചിലപ്പോൾ ഇല്ലാതാക്കാൻ ശ്രമിക്കും. എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ജീവനായിരുന്നു വല്ലതെന്ന് പറയുകയാണ്. ഗൗതത്തിന് അപ്പോഴാണ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്നേ. ശരിയാണ്, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. എന്താ അവർ ചെയ്യുന്നത് പറയാൻ പോലും പറ്റില്ല. അതിനുശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിക്കുന്ന അരുന്ധതി ആകെപ്പാടെ തീ പിടിച്ച അവരവസ്ഥയെ നടക്കുമായിരുന്നു. അരുന്ധതിക്ക് ഇനി ജീവിക്കണമെന്ന് പോലും ഇല്ലെന്ന് പറഞ്ഞിട്ട് അരുന്ധതി നടക്കുന്നത്. മഹേശൻ പറഞ്ഞു, ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഏട്ടത്തി ഇച്ചിരി ബോൾഡായിട്ടിരുന്നേ. ഇപ്പൊ നമ്മളിവിടെ കാണിക്കുന്ന ബുദ്ധിയാണ്, ബുദ്ധിപരമായിട്ട് നമ്മൾ ചിന്തിക്കണം. ഒരു കാര്യം ചെയ്യാം, അവരെ അവരുടെ രണ്ടുപേരെയും കൂടെ കല്യാണം നടത്തി കൊടുക്കാന്ന് പറഞ്ഞാലോ? അങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ആവെങ്കിൽ. അല്ലെങ്കിൽ ഏട്ടാ ഏട്ടത്തി ഒന്ന് ഓർത്ത് നോക്കിയേ, നാളെ നാട്ടുകാരോ അല്ലെങ്കിൽ വീട്ടുകാരോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിക്കൊരു പുല്ല് വിലയായിരിക്കും. ഏട്ടത്തിക്ക് മാത്രമല്ല എനിക്കും നൽകാൻ പോകുന്നത്. ഇത്ര കൊടും ക്രൂരത ചെയ്തവരാണോ ഇവരെന്ന് ഓർക്കും. ഇത്രയും വർഷം പ്രിയയുടെ കുഞ്ഞിനെ നമ്മൾ മാറ്റി വെച്ചില്ലേ? മാറ്റി വെച്ച് പോട്ടെ, ഇതൊരു ക്രിമിനൽ ഒഫൻസാ. ഇതിന് ശിക്ഷ എന്താന്ന് ഏട്ടത്തിക്ക് അറിയാവോ? എങ്ങാനും ഗൗതം ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളാകെ തറന്നു. ഒരു കാര്യം ചെയ്യുക, പ്രിയയുടെ ഗൗതമിന്റെ കാല് പോയി പിടിക്കുമോ നിവൃത്തിയുള്ളതെന്ന് പറയണം. അരുന്ധതി പറഞ്ഞു, പ്രിയയുടെ ഗൗതമിന്റെ കാല് പിടിക്കാനോ? ഞാനോ? നല്ല കഥയായിപ്പോ എന്തിനാ ഏട്ടത്തി, കാല് പിടിക്കേണ്ടടുത്ത് നമ്മൾ കാല് പിടിക്കണം. പിന്നീടൊരു അവസരം കിട്ടിക്കഴിയുമ്പം നല്ല പണി കൊടുക്കുക ചെയ്യണ്ടേ എന്ന് പറയണം. അങ്ങനെ അരുന്ധതി ആ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.